നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ വ്യാപക പ്രതിഷേധം. ഇത് ഞങ്ങളുടെ മണ്ണാണെന്നും ഗാസ വിട്ടുപോകുന്ന പ്രശ്നമില്ലെന്നുമാണ് ഗാസയിലെ പാലസ്തീനികൾ പ്രതികരിച്ചത്. ഗാസ ഏറ്റെടുക്കുമെന്നും പാലസ്തീനികളെ അവിടെ നിന്ന് സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കുമെന്നുമുള്ള US പ്രസിഡന്റിന്റെ പ്രഖ്യാപനത്തെ അറബ് രാജ്യങ്ങളെല്ലാം രൂക്ഷമായി വിമർശിച്ചു. സഖ്യകക്ഷികളിൽ നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നതോടെ ഗാസ നിലപാടിൽ മയപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് വൈറ്റ് ഹൌസ്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് നാളെ അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രിക്ക് ഏറ്റവുമധികം വെല്ലുവിളി സൃഷ്ടിക്കുന്നത് കുടിശ്ശികകളുടെ നിരയാണെന്ന് റിപ്പോർട്ടുകൾ. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ കുടിശ്ശിക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, അങ്ങനെ കുടിശ്ശികകളുടെ നീണ്ട നിരയാണ് നാളെ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ധനമന്ത്രി കൈകാര്യം ചെയ്യേണ്ടി വരിക. ഇതിനായി ഏതാണ്ട് 60,000 കോടി രൂപ ധനമന്ത്രി കണ്ടെത്തേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകട്ടെ എന്നാശംസിച്ച സ്വാഗത പ്രാസംഗികൻ മുഖ്യമന്ത്രി പിണറായി വിജയന് തമാശ രൂപേണ നൽകിയ മറുപടിയിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രി തമാശ പറയേണ്ടെന്നും VSും പിണറായിയും തമ്മിൽ പണ്ട് സംഭവിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ എന്നും തമാശകൾ തന്നെ കൊണ്ട് പറയിക്കരുതെന്നും VD Satheesan പറഞ്ഞു. കോൺഗ്രസിൽ താനടക്കം ആരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലെന്ന് പറഞ്ഞ സതീശൻ മുഖ്യമന്ത്രിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ടെന്നും വ്യക്തമാക്കി. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അധികം തമാശ പറയരുതെന്നും അങ്ങനെ പറഞ്ഞാൽ 2011-ലെയും 2006-ലെയും തമാശ താനും പറയുമെന്നും VD Satheesan പറഞ്ഞു. പകുതി വിലയ്ക്ക് വാഹനവും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് ശതകോടികൾ തട്ടിയ കേസിൽ പ്രാഥമിക വിവരശേഖരണം നടത്തി ED. തട്ടിപ്പിൽ പല വിധത്തിലാണ് പിരിവുകൾ നടന്നത്. സീഡ് സൊസൈറ്റികളിൽ അംഗത്വ ഫീസായി 320 രൂപ വീതമാണ് ഒരാളിൽ നിന്ന് വാങ്ങിയത്. സ്കൂട്ടർ പദ്ധതിയുടെ വ്യവസ്ഥകൾ സാക്ഷ്യപ്പെടുത്താൻ വക്കീൽ ഫീസായി 500 രൂപ വരെ ഒരാളിൽ നിന്ന് ഈടാക്കി. പിരിച്ചെടുത്ത തുകയിൽ 100 രൂപ വീതമാണ് ഫീൽഡ് പ്രൊമോട്ടർമാർക്ക് നൽകിയത്. കരാർ തയ്യാറാക്കിയതെല്ലാം അനന്തുകൃഷ്ണന്റെ പേരിലാണ്. അഭിഭാഷകനെ ഏർപ്പാടാക്കിയതും അനന്തുവിന്റെ സ്ഥാപനമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അനന്തുകൃഷ്ണൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി BJP നേതാവ് AN Radhakrishnan. Saigram chairman അനന്തകുമാറാണ് CSR പദ്ധതി തനിക്ക് പരിചയപ്പെടുത്തിയതെന്നും ജനസേവനത്തിന്റെ ഭാഗമായിട്ടാണ് പദ്ധതിയുടെ ഭാഗമായതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രൂപ പോലും പദ്ധതിയുടെ പേരിൽ കൈപ്പറ്റിയിട്ടില്ലെന്നും ഞങ്ങളുടെ സൊസൈറ്റിയും ഒരു ഇരയാണെന്നും ഇതുവരെ 5620 വണ്ടികൾ നൽകിയെന്നും ഇനി 5% പേർക്കേ വണ്ടി നൽകാനുള്ളൂവെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. പണം തിരികെ നൽകുന്നത് ഇന്നലെ തുടങ്ങിയതല്ല, കുറെ ദിവസങ്ങളായി റീഫണ്ടിംഗ് നടക്കുന്നുണ്ടെന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ADM Naveen ബാബുവിന്റെ മരണത്തിൽ നിലവിലെ അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്ന് നവീന്റെ ഭാര്യ ഹൈക്കോടതിയിൽ.
CBI ഇല്ലെങ്കിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചെങ്കിലും കേസ് അന്വേഷിക്കണമെന്നും ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ അപ്പീലിൽ ഭാര്യ മഞ്ജുഷ ചൂണ്ടിക്കാട്ടി. അതേസമയം മികച്ച സംഘമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നതെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. ടോൾ വേണ്ടെന്ന പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കാനാവില്ലെന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക്. കാലം മാറിയെന്നും കടമെടുപ്പ് പരിധിയിലടക്കം കേന്ദ്രത്തിന്റെ എതിർപ്പ് മറികടക്കാൻ ടോൾ അടക്കം കിഫ്ബി പദ്ധതികളിൽ വരുമാനമുണ്ടാക്കലേ വഴിയുള്ളൂവെന്നും ഇതല്ലാതെ മറ്റു മാർഗമുണ്ടെങ്കിൽ ടോളിനെ എതിർക്കുന്ന പ്രതിപക്ഷം പറയണമെന്നും തോമസ് ഐസക് പറഞ്ഞു. കിഫ്ബി റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ അത് അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും പിൻവാതിൽ നിയമനങ്ങളുമാണ് സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്ക് കാരണമെന്നും ഇതെല്ലാം ജനങ്ങൾക്കുമേൽ വിവിധ മാർഗങ്ങളിലൂടെ അടിച്ചേൽപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു. ഇടുക്കി കമ്പംമെട്ട് CI Shameer ഖാനെതിരെ വീണ്ടും പരാതി. CSR fund തട്ടിപ്പിൽ പരാതി നൽകാനെത്തിയ പഞ്ചായത്ത് അംഗം അടക്കമുള്ള സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് ആക്ഷേപം. ഇതേ തുടർന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കമ്പംമെട്ട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ ഒരു മാസം 9,000 വാഹനങ്ങൾ സൗജന്യമായി കടന്നുപോകുന്നുണ്ടെന്ന് കരാർ കമ്പനി. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, വണ്ടാഴി, കണ്ണമ്പ്ര, പുതുക്കോട്, പാണഞ്ചേരി പഞ്ചായത്തുകളിലെ താമസക്കാർക്കാണ് ടോൾ സൗജന്യം അനുവദിച്ചിട്ടുള്ളത്. സൗജന്യം നൽകാനാവില്ലെന്ന കരാർ കമ്പനി നിലപാടിനെ തുടർന്ന് വിഷയത്തിൽ പരിഹാരം കാണുന്നതിനായി ചർച്ച നടന്നിരുന്നു. സൗജന്യമായി കടന്നുപോകുന്ന വാഹനങ്ങളുടെ കണക്കെടുത്ത ശേഷം അന്തിമ തീരുമാനമെടുക്കാമെന്ന് യോഗത്തിൽ ധാരണയായിരുന്നു. പാറശാല ഷാരോൺ വധക്കേസിൽ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒന്നാം പ്രതി ഗ്രീഷ്മ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. എതിർകക്ഷികൾക്ക് ഡിവിഷൻ ബെഞ്ച് നോട്ടീസ് അയച്ചു. കേസിലെ വിചാരണയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. നിലവിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ് Greeshma. Body building sports quota നിയമനത്തിനുള്ള കായിക ഇനമായി അംഗീകരിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Body building താരത്തിന്റെ അനധികൃത നിയമനത്തിനെതിരെ പ്രതിപക്ഷം നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഒളിമ്പിക്സിൽ പങ്കെടുത്തവരെ പോലും തഴഞ്ഞാണ് വിവാദ നിയമനം നടത്തിയതെന്നും CPM പ്രവർത്തകർക്ക് സർക്കാർ ജോലി സ്ഥിരപ്പെടുത്താനുള്ള സംവിധാനം അല്ല സ്പോർട്സ് ക്വാട്ട നിയമനമെന്നും നേരിട്ട് ഇൻസ്പെക്ടർ റാങ്കിലേക്ക് നിയമിക്കരുതെന്ന നിയമമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CSR തട്ടിപ്പ് കേസിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് CPM നേതാവ് P Sarin ആവശ്യപ്പെട്ടു. നജീബ് നേതൃത്വം നൽകുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന് തട്ടിപ്പിൽ പങ്കുണ്ടെന്നും ഈ സംഘടനയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തതെന്നും അതിനാൽ നജീബിന്റെ പങ്ക് ഇതിലൂടെ വ്യക്തമാണെന്നും സരിൻ ആരോപിച്ചു. ഇടുക്കിയിൽ മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 57-കാരന് ദാരുണാന്ത്യം. ചമ്പക്കാട് കുടി സ്വദേശി വിമലനാണ് മരിച്ചത്. ഫയർലൈൻ തെളിക്കുന്നതിനിടെ വിമലനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ വിമലനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ സെൽഷ്യസ് താപനില ഉയരാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. എറണാകുളം കാക്കനാടുള്ള ഹ്യുണ്ടായ് സർവീസ് സെന്ററിനുള്ളിൽ തീപിടുത്തം. കാക്കനാട് നിന്നുള്ള അഗ്നിരക്ഷാസേനയെത്തി തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. വലിയ നാശനഷ്ടമുണ്ടായതായി സംശയിക്കുന്നു. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് തീപിടുത്തമുണ്ടായതെന്നാണ് വിവരം. മുക്കത്ത് ഹോട്ടലിലെ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതികൾ കീഴടങ്ങി. ഇതേ ഹോട്ടലിലെ ജീവനക്കാരായ റിയാസ്, സുരേഷ് എന്നീ പ്രതികൾ താമരശ്ശേരി കോടതിയിലാണ് കീഴടങ്ങിയത്. ഹോട്ടൽ ഉടമ ദേവദാസിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പ് നടത്തി റിമാൻഡ് ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന നടപടികളും പോലീസ് വൈകാതെ പൂർത്തിയാക്കും. ഇടുക്കി ജില്ലാ ജയിലിന് സമീപം 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മുട്ടം വേരമനാൽ ബിജുവിന്റെ മകൻ മർലോൺ മാത്യുവാണ് മരിച്ചത്. മുട്ടം ശ്ലാന്ത് ജ്യോതി പബ്ലിക് സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മാത്യു. മുട്ടത്ത് മലങ്കര ഡാമിൽ മത്തപ്പാറയിലുള്ള ജില്ലാ ജയിൽ പമ്പ് ഹൌസിന്റെ പുറകുവശത്തെ കൈവരിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈസ് ചാൻസലർ നിയമനത്തിലടക്കം വിവാദ മാർഗനിർദ്ദേശങ്ങളുള്ള UGC കരട് മാർഗരേഖ തള്ളിക്കളയണമെന്ന് 7 സംസ്ഥാനങ്ങൾ. ബംഗളൂരുവിൽ ചേർന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരുടെ കോൺക്ലേവ് കരട് മാർഗരേഖയ്ക്ക് എതിരെ പ്രമേയം പാസാക്കി. കേരളവും തമിഴ്നാടും കർണാടകയും അടക്കം 7 സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരാണ് ഇന്നലെ യോഗം ചേർന്നത്. ഇന്ത്യക്കാരെ മനുഷ്യത്വരഹിതമായി അമേരിക്ക നാടുകടത്തിയ വിഷയത്തിൽ പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം. ബഹളം കാരണം രാജ്യസഭയും ലോക്സഭയും നിർത്തിവെക്കേണ്ടി വന്നു. പല രാജ്യങ്ങളും അമേരിക്കൻ സൈനിക വിമാനത്തിന് അനുമതി നിഷേധിച്ചപ്പോൾ ഇന്ത്യ അനുവാദം നൽകിയതിലാണ് പ്രതിഷേധം കടുക്കുന്നത്. അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെ തിരിച്ചയച്ച സംഭവത്തിൽ രാജ്യസഭയിൽ വിശദീകരണവുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞ ജയശങ്കർ അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത് ആദ്യമായല്ലെന്നും 2009 മുതൽ തിരിച്ചയക്കുന്നുണ്ടെന്നും പ്രതികരിച്ചു. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ കനത്ത ജാഗ്രത തുടരണമെന്ന് ദില്ലിയിലെ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി ആം ആദ്മി പാർട്ടി. എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളിയ ആം ആദ്മി പാർട്ടി പ്രവചനങ്ങൾ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള നീക്കം എന്ന വാദമാണ് ഉയർത്തുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്നും പാർട്ടി പ്രവർത്തകരെ മാറ്റി നിർത്താനാണ് ശ്രമമെന്നും AAP ആരോപിച്ചു. മസാജ് സെന്ററുകളും സ്പാകളും നടത്തുന്ന കമ്പനികളൊക്കെയാണ് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ സംഘടിപ്പിക്കുന്നതെന്നും പ്രവചനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ഊഹിക്കാമെന്നും സഞ്ജയ് സിംഗ് MP പരിഹസിച്ചു. ഇന്നലെ പുറത്തുവന്ന ഭൂരിഭാഗം എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലും BJPക്കാണ് മുൻതൂക്കം.
ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ കീടനാശിനി സ്റ്റോറുകൾ അടച്ചുപൂട്ടി. ജില്ലയിലെ ബദാൽ ഗ്രാമത്തിൽ അജ്ഞാത രോഗം ബാധിച്ച് 17 പേർ മരിച്ച സംഭവത്തെ തുടർന്നാണ് നടപടി. കീടനാശിനി, വളം എന്നിവ വിൽക്കുന്ന സ്റ്റോറുകളിൽ ബുധനാഴ്ച അപ്രതീക്ഷിത പരിശോധന നടത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. മഹാകുംഭമേളയിൽ ഇതുവരെ 37.97 കോടി പേര് സ്നാനം നടത്തിയെന്ന് ഉത്തർപ്രദേശ് സർക്കാർ. അതേസമയം പ്രധാനമന്ത്രിയുടെ കുംഭമേള സ്നാനത്തിനെതിരെ വിമർശനവുമായി സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗം രംഗത്തെത്തി. കുംഭമേളയിൽ ദുരന്തത്തിൽ മരിച്ചവരെക്കുറിച്ചും മോദിയും യോഗിയും ചിന്തിക്കണമെന്നും ഗംഗ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞ ഒരു സർക്കാർ വാഗ്ദാനം പാലിച്ചില്ലെന്നും അവർ പറഞ്ഞു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കുടുംബ വീട് പ്രതിഷേധക്കാർ ഇടിച്ചു നിരത്തി തീയിട്ടു. ഹസീനയുടെ പാർട്ടിയിലെ മറ്റംഗങ്ങളുടെ വീടുകളും തീവച്ച് നശിപ്പിച്ചു. സമൂഹ മാധ്യമത്തിലൂടെ ഹസീന രാജ്യത്തെ ഇന്നലെ അഭിസംബോധന ചെയ്തതാണ് ഇപ്പോഴത്തെ കലാപത്തിന് കാരണം. 1000-ത്തിലേറെ കലാപകാരികളാണ് ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത്. UAEയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ദുബായ് ഫൗണ്ടൻ താൽക്കാലികമായി അടച്ചിടുമെന്ന് ഇമാർ പ്രോപ്പർട്ടീസ് അറിയിച്ചു. നവീകരണ പ്രവർത്തനങ്ങൾക്കായി 5 മാസത്തേക്കാണ് അടച്ചിടുക. മെച്ചപ്പെട്ട പ്രകാശ ശബ്ദ സംവിധാനങ്ങൾ ഒരുക്കി സന്ദർശകർക്ക് മികച്ച അനുഭവം സാധ്യമാക്കാനാണ് ഈ താൽക്കാലിക അടച്ചിടലെന്ന് ഇമാർ പ്രോപ്പർട്ടീസ് അധികൃതർ അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ദീർഘകാല സന്ദർശന വിസ നിരോധിച്ചുകൊണ്ടുള്ള പുതിയ വിസ നയം സൗദി അറേബ്യ നടപ്പാക്കിയതായി റിപ്പോർട്ടുകൾ. ദീർഘകാല സന്ദർശന വിസകളിലൂടെ അനധികൃതമായി പ്രവേശിക്കുന്ന ഹജ്ജ് തീർത്ഥാടകരെ തടയുന്നതിന്റെ ഭാഗമായാണ് നിരോധനം ഏർപ്പെടുത്തിയതെന്നും ഫെബ്രുവരി 1 മുതൽ നിരോധനം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെന്നുമാണ് വിവരം. അമേരിക്കയ്ക്ക് പിന്നാലെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അംഗത്വം പിൻവലിക്കാൻ തീരുമാനിച്ച അർജന്റീന. അംഗത്വം പിൻവലിക്കാനുള്ള പ്രസിഡന്റ് ജാവിയർ മിലെയുടെ തീരുമാനം അദ്ദേഹത്തിന്റെ വക്താവാണ് അറിയിച്ചത്. തടവുകാരെ കുത്തിനിറച്ച ജയിലുകൾക്കും കൂട്ട ജയിൽ ചാട്ടത്തിനും കുപ്രസിദ്ധമായ കോങ്കോയിൽ 100-ലേറെ വനിതാ തടവുകാരെ ബലാത്സംഗം ചെയ്തതിന് പിന്നാലെ തീവച്ചു കൊന്നു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ ഗോമ നഗരത്തിൽ തിങ്കളാഴ്ചയാണ് ക്രൂരമായ സംഭവമുണ്ടായത്. റുവാണ്ടയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന M23 കലാപകാരികൾ നഗരം കീഴടക്കാനുള്ള ശ്രമത്തിനിടയിൽ നടന്ന ജയിൽ ചാട്ട ശ്രമത്തിനിടെയാണ് സംഭവം. വനിതകളുടെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ട്രാൻസ്ജെൻഡർ അത്ലറ്റുകളെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വനിതകൾക്കായുള്ള കായിക മത്സരങ്ങളിൽ നിന്ന് പുരുഷന്മാരെ അകറ്റി നിർത്തുന്നതിനാണ് നടപടിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. വൈറ്റ് ഹൌസിലെ ഈസ്റ്റ് റൂമിൽ കുട്ടികളും വനിതാ കായിക താരങ്ങളും നിറഞ്ഞ സദസ്സിൽ വെച്ചാണ് ട്രംപ് ഉത്തരവിൽ ഒപ്പിട്ടത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും റെക്കോർഡ് മുന്നേറ്റം. ഗ്രാം വില 25 രൂപ ഉയർന്ന് 7,930 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 6,550 രൂപയായി. വെള്ളി വിലയ്ക്ക് ഇന്ന് മാറ്റമില്ല.
ഇന്നലെ ഗ്രാമിന് 2 രൂപ വർദ്ധിച്ച് 106 രൂപയിലെത്തിയിരുന്നു. US dollar കരുത്താർജിച്ചതും US കടപ്പത്ര വരുമാനം ഇടിഞ്ഞതുമാണ് സ്വർണ്ണവിലയെ ബാധിച്ചത്. ചൈന US വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം തേടി സ്വർണത്തിലേക്ക് ചേക്കേറിയത് ഔൺസ് സ്വർണ്ണവിലയെ ഇന്നലെ $2905.94 വരെ എത്തിച്ചു. ഇന്നലെ $2887.59-നടുത്താണ് വ്യാപാരം. കഴിഞ്ഞ മാസം 22-നാണ് പവൻ വില ആദ്യമായി 60,000 കടന്നത്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കം മുതൽ സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഒരു മാസത്തിനിടെ ഏകദേശം 6000 രൂപയിലധികമാണ് വർദ്ധിച്ചത്. ഇന്നത്തെ വാർത്തകൾ ഇതോടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.